നമസ്കാരം, Muvattupuzha News ഇന്റെ സ്പീഡ് 70 ന്യൂസിലേക്ക് സ്വാഗതം. ആദ്യം പ്രധാന വാർത്തകൾ. മണ്ണാൻകടവ് തോട് പുറമ്പോക്ക് ഭൂമിയിൽ പരിശോധന നടത്തി. ഓണത്തറയിൽ വയ്ക്കാൻ കോളാത്തുരുത്തിൽ ആയിരക്കണക്കിന് ഓണത്തപ്പന്മാർ തയ്യാർ. കേരള NGO union മാർച്ചും ധർണയും സംഘടിപ്പിച്ചു. പുറമ്പോക്ക് ഭൂമിയിൽ പരിശോധന നടത്തി. മണ്ണാൻകടവ് തോടിന്റെ പുറമ്പോക്ക് ഭൂമിയിൽ പരിശോധന നടത്തി താലൂക്ക് സർവേയറുടെ നേതൃത്വത്തിലുള്ള ഉദ്യോഗസ്ഥ സംഘം. നഗരസഭ 16-ാം വാർഡിലെ മണ്ണാങ്കടവ് തോടും തോടിനോട് ചേർന്നുള്ള റോഡും ഉൾപ്പെടുന്ന പുറമ്പോക്ക് ഭൂമിയാണ് ഉദ്യോഗസ്ഥ സംഘം അളന്ന് തിട്ടപ്പെടുത്തിയത്. പുറമ്പോക്ക് ഭൂമികൾ ഏറ്റെടുത്ത പേട്ട റോഡിന്റെ വീതിയും ഉയരവും കൂട്ടി പ്രശ്നപരിഹാരം കാണണമെന്ന് വാർഡ് കൗൺസിലർ ജാഫർ സാദിഖ് ആവശ്യപ്പെട്ടു. കോളാത്തുരുത്തിൽ ആയിരക്കണക്കിന് ഓണത്തപ്പന്മാർ തയ്യാർ. തിരുമുറ്റത്തെ ഓണത്തറയിൽ വയ്ക്കാൻ ആയിരക്കണക്കിന് ഓണത്തപ്പന്മാരെയും മാവേലികളെയുമാണ് കോളാത്തുരുത്ത് ഗ്രാമത്തിലെ വീട്ടിലിരുന്ന് കുണ്ടുവേലിൽ മോഹനനും കുടുംബവും ഒരുക്കുന്നത്. 22 വർഷക്കാലമായി ഓണത്തപ്പനെ നിർമ്മിക്കുന്ന മോഹനന് സഹായവുമായി ഭാര്യ സിന്ധുവും മക്കളായ അബിനും അപർണയും ഒപ്പമുണ്ട്. ഓണത്തറയിൽ പ്രതിഷ്ഠിക്കേണ്ട മുത്തിയമ്മ, അരകല്ല്, ആട്ടുകല്ല്, പിള്ളക്കല്ല്, ഒലക്ക, ചിരവ എന്നിവയും ഇവിടെ നിർമ്മിക്കുന്നുണ്ട്. മാർച്ചും ധർണയും സംഘടിപ്പിച്ചു. കേരള NGO union Muvattupuzha മേഖലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ച മാർച്ചും ധർണയും സംഘടിപ്പിച്ചു. SNDP ജംഗ്ഷനിൽ നിന്നാരംഭിച്ച മാർച്ച് ടൗൺ ഹാളിൽ സമാപിച്ചു. തുടർന്ന് നടന്ന ധർണ NGO union സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗം S Sunilkumar ഉദ്ഘാടനം ചെയ്തു. പൈനാപ്പിൾ വിത്ത് കിട്ടാതെ കർഷകർ. പൈനാപ്പിൾ വിത്തായ കാനി കിട്ടാതായതോടെ കൃഷിയിറക്കാനാകാതെ കർഷകർ. പൈനാപ്പിൾ ചെടിയിൽ നിന്ന് പൊട്ടിമുളയ്ക്കുന്ന ചെറിയ ചെടികളാണ് പൈനാപ്പിൾ വിത്തായി ഉപയോഗിക്കുന്നത്. നിലം ഒരുക്കിയ ആയിരക്കണക്കിന് ഹെക്ടർ സ്ഥലമാണ് കാനി കിട്ടാനില്ലാത്തത് മൂലം വെറുതെ ഇട്ടിരിക്കുന്നത്. കഴിഞ്ഞ വർഷം 5 രൂപയ്ക്ക് ലഭിച്ചിരുന്ന കാനിക്ക് ലഭ്യതക്കുറവ് മൂലം ഇത്തവണ 15 രൂപ മുതൽ 17 രൂപ വരെയായി ഉയർന്നെങ്കിലും ആവശ്യത്തിന് കിട്ടാനില്ല. കുതിച്ചുയർന്ന വെളുത്തുള്ളി വില. മലയാളികളുടെ പാചകത്തിൽ ഒഴിച്ചുകൂടാനാവാത്ത വെളുത്തുള്ളിയുടെ വില കുതിച്ചുയരുന്നു. ചില്ലറ വിൽപ്പനയിൽ കിലോയ്ക്ക് 400 കടന്നിരിക്കുകയാണ് Muvattupuzha യിൽ വെളുത്തുള്ളിയുടെ വില. ഒരു മാസം മുൻപ് വരെ കിലോയ്ക്ക് 250 മുതൽ 270 രൂപയിൽ നിന്നിരുന്ന വെളുത്തുള്ളിയാണ് കുതിച്ചുയർന്ന 400-ലെത്തി നിൽക്കുന്നത്. സ്പീഡ് ന്യൂസ് പൂർണ്ണമാകുന്നു. നമസ്കാരം.